ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് കുറച്ച് മുരിയിറച്ചി കിട്ടിയിട്ടുണ്ട്. സംഭവം മുരിയിറച്ചി മുരിയിറച്ചി എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നതും ഉണ്ടാക്കാൻ പോകുന്നതും. എന്തായാലും കാണുമ്പോൾ നമ്മുടെ കല്ലുമ്മക്കായുടെ ഒക്കെ ഒരു പോലെ ഉണ്ട് ഏകദേശം കാണാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. ഞാനിവിടെ കുക്കറിലാണിത് വേവിക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല വേവ് ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. നമുക്ക് കുക്കറിൽ എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ വെള്ളം ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുക്കറിലിട്ട ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തൊരു രണ്ട് വിസിലാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതൊന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കിയ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത്യാവശ്യം ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ സവാള ആഡ് ചെയ്യാം കേട്ടോ ചെറിയുള്ളിക്ക് പകരം. പക്ഷേ ചെറിയുള്ളി ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചെറിയുള്ളി നന്നായിട്ടൊന്നൊരു അത്യാവശ്യം കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി അടിച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ഒരു പച്ചമണം മാറുന്നവരെ അത്യാവശ്യം കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, ചിക്കൻ മസാല ഇതൊക്കെ ആഡ് ചെയ്ത് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ച മുരുയിറച്ചി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് ഇറച്ചിയിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു തക്കാളി എടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്ത ശേഷം ആ തക്കാളി പേസ്റ്റും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് ഗ്രേവി ടൈപ്പായിട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മുരു വേവിച്ച സമയത്ത് നമുക്ക് കിട്ടിയ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചിട്ട് ആ കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് വേറൊരു ചീൻചട്ടി ചൂടാക്കി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ തേങ്ങാക്കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് കൊടുക്കുക. നമുക്കതൊന്ന് വറുത്തെടുക്കുക. അത്യാവശ്യം ഒരു ബ്രൗൺ കളറൊക്കെ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കതൊന്നൊരു ബ്രൗൺ കളറാവുന്ന വരെ അത്യാവശ്യം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുരു ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ തേങ്ങാക്കൊത്ത് നമ്മുടെ മുരു ഫ്രൈയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുകൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ മുരു ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുന്നത് പോലെ തന്നെ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.